നമസ്കാരം. ബോംബ് നിർമ്മാണവും PARTY പ്രവർത്തനമാണെന്ന പ്രഖ്യാപനത്തോടെ രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ചിരിക്കുകയാണ് CPM. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്കാണ് സ്മാരകം പണിതത്. പാനൂർ ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായാണ് സ്മാരകം പണിതിരിക്കുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്താണ് സ്മാരകം പണിഞ്ഞിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. 2015-ൽ ഇവർ കൊല്ലപ്പെട്ട സമയത്ത് PARTY ഇവരെ തള്ളി പറഞ്ഞതാണ്. ഇവർക്ക് വേണ്ടിയാണിപ്പോൾ സ്മാരകം പണിതിരിക്കുന്നത്. സ്മാരകം PARTY സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുമെന്ന തരത്തിലുള്ള പോസ്റ്ററും പ്രദേശത്ത് കാണാം. പാനൂരിനടുത്ത് ചെറ്റക്കണ്ടിയിൽ AKG നഗറിലാണ് സ്മാരകം. 2015 ജൂൺ 6-നാണ് ബൈജു, സുബീഷ് എന്നിവർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടത്. കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടാവുകയായിരുന്നു. രണ്ടുപേർ മരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇവർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് അറിയിച്ചിരുന്നു. സ്ഫോടനമായും ബന്ധമില്ലെന്നും വിശദീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അന്ന് ഏറ്റുവാങ്ങിയത് കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി P ജയരാജനായിരുന്നു. സംസ്കരിച്ചത് PARTY വക ഭൂമിയിലുമായിരുന്നു. ഇവർ RSSനെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിനിടെ കൊല്ലപ്പെട്ടവരാണ്. അതിനാൽ ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ കാരണമെന്നായിരുന്നു അതിന് P Jayarajan നൽകിയ വിശദീകരണം. 2016-ൽ ഇവർക്കുമായി രക്തസാക്ഷി ദിനവും ആചരിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് CPM ഇവർക്ക് സ്മാരകം പണിതിരിക്കുന്നത്. വരുന്ന 22-ന് CPM സംസ്ഥാന സെക്രട്ടറി സ്മാരകം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. CPMന്റെ കറകളഞ്ഞ രാഷ്ട്രീയം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. Web desk Tatwamayi News.